ഹായ്, അടിപൊളിയല്ലേ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഗംഭീരം സിനിമ ഉണ്ട്, മമ്മൂട്ടിയുടെ ടർബോ. ആ പേര് പോലെ തന്നെ അടിപൊളി പടം. ഫൈറ്റ് എന്ന് പറഞ്ഞാൽ അന്യായം. ഇങ്ങനെയുള്ള പടത്തിനൊക്കെ നെഗറ്റീവ് പറയുന്നുണ്ട് കുറേ പേര്. അതല്ല ഞാൻ ഇവിടെ പറഞ്ഞു വന്നേ. നമ്മുടെ വൈശാഖ് സംവിധാനം ചെയ്ത നമ്മുടെ മിഥുൻ മാനുവലിന്റെ സ്ക്രിപ്റ്റ്, അതുപോലെ അസാധ്യ BGM, ഒന്നും പറയാൻ പറ്റൂല. മമ്മൂട്ടി കമ്പനി എടുക്കുന്ന സിനിമകളെല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമായിട്ടുള്ള പടങ്ങളും അതുപോലെ പ്രേക്ഷകർക്ക് എന്തെങ്കിലുമൊക്കെ അതിൽ ഉണ്ട് എന്ന് വെച്ച് പോകുന്ന സിനിമകളാണ് കൂടുതൽ. ഇതിലുമുണ്ട്. നിങ്ങൾ ആ സിനിമ മസ്റ്റായിട്ട് തിയേറ്ററിൽ തന്നെ വാച്ച് ചെയ്യണം. അസാധ്യം ഫൈറ്റായാലും BGM ആയാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും അതിലുണ്ട്. അതാണ് ആ സിനിമയുടെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. ഇതിന് നെഗറ്റീവ് പറയാനുള്ള ആൾക്കാരുണ്ടല്ലോ ദൈവമേ. ഒരു സിനിമ പോലും ചിലത് മാത്രമാണ്, കുറേ റിവ്യൂ പറയുന്നവരുണ്ട്. അവരുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുന്നു, അത് മറ്റുള്ളവരും കൂടെ കാണുന്നതല്ലേ. നിങ്ങൾക്ക് അത്രയും ഫോളോവേഴ്സും ഇത്രയും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉള്ളതാണ്. അപ്പം നിങ്ങളുടെ വീഡിയോ എന്തായാലും വരെ അവർ നോക്കും. ഇപ്പം നമ്മൾ ഒരാൾ എല്ലാവരും എല്ലാ ദിവസവും പോയി ഫസ്റ്റ് ഷോ കാണുന്നുണ്ടെന്നോ അല്ലെങ്കിൽ ആ റിലീസ് ദിവസം തന്നെ പടം കാണണമെന്നോ ഇല്ല. 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കാം, ചിലപ്പം അവധി വരുന്ന ദിവസങ്ങളിലാവാം. ആ സമയത്തൊക്കെ ചിലപ്പോൾ അവർ വിചാരിക്കും 130 മുതൽ 400 രൂപയുടെ ടിക്കറ്റുള്ള തിയേറ്ററുകളുണ്ട്. അപ്പോൾ ആ ഓരോരുത്തരുടെ കാശും വലുതായതുകൊണ്ട് അപ്പോൾ ഒറ്റയ്ക്ക് മാത്രമായിരിക്കത്തില്ല പോവുക, ഫാമിലി ആയിട്ട് പോവും. അപ്പോൾ ആ ടിക്കറ്റ് എടുക്കുക പോവും. നിങ്ങളുടെയൊക്കെ റിവ്യൂ ഉണ്ട്, അത് കൂറ പടം അല്ലെങ്കിൽ പടം കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് പോകാതിരിക്കുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ടാവും. ഞാനും നേരത്തെ സിനിമയുടെ റിവ്യൂ നോക്കുമായിരുന്നു. അങ്ങനെ 2-3 സിനിമയുടെ റിവ്യൂ നോക്കിയതിന് ശേഷം ഞാൻ ആ പടം പോയി കണ്ടപ്പോൾ ഇവര് പറഞ്ഞതിന് എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് നല്ല ആ തിയേറ്ററിൽ ഇരുന്ന് എല്ലാവരും ഇഷ്ടപ്പെടുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ കോമഡി വരപ്പോൾ ചിരിക്കുന്നു, മറ്റു രംഗങ്ങൾ വരപ്പോൾ കൈയടിക്കുന്നു, ഒരു ലാഗായിട്ടും അങ്ങനെയല്ല. ചില സിനിമകളുണ്ട്, ഇല്ലെന്നല്ല, എല്ലാ സിനിമയും. പക്ഷെ അതൊക്കെ അത് പറയാതെ പറഞ്ഞു വെക്കണം. ഒരു എല്ലാവരുടെയും കഷ്ടപ്പാടല്ലേ. തീരെ കൊള്ളാത്തൊരു പടമാണെങ്കിൽ നിങ്ങൾ പറയുക അത് കൊള്ളത്തില്ല, അത് കുഴപ്പമില്ല എന്നാൽ അത് നിങ്ങൾ പറയത്തുമില്ല. അതാണ് നിങ്ങളുടെയൊക്കെ ഒരു പ്രശ്നം. തീരെ ഒരു നിങ്ങളുടെ റിവ്യൂസിൻ്റെ നോക്കിയാൽ മതി, ഇവര് അത്യാവശ്യമൊക്കെ ഹൈപ്പ് കൊടുക്കുന്ന പടങ്ങളുണ്ടാവാം. അതുപോയി കാണുമ്പോൾ നമുക്ക് അവർ പറഞ്ഞ അഭിപ്രായം എനിക്കും ഉണ്ടായിട്ടുണ്ട്. അതല്ല ഞാൻ പറഞ്ഞത്, നല്ലത് നല്ലതെന്ന് പറയാനുള്ള ഒരു മനസ്സുണ്ടായിരിക്കണം. അത് ഒരു കലാകാരനെയോ അല്ലെങ്കിൽ ഒരു കലാകാരിയോ ഒരു ഡയറക്ടറെയോ അല്ല ആ സിനിമ. അപ്പം നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എടുത്തു വയ്ക്കുമ്പോൾ ഞാൻ പോയി കാണട്ടെ. നീ കൊള്ളത്തില്ല എങ്കിൽ അത് കൊള്ളത്തില്ല എന്നുള്ളത് അത് പച്ചയായി പറയണം. അവിടെ അതങ്ങനെ പോരാ, ഫൈറ്റ് ഇങ്ങനെയല്ല, മ്യൂസിക് ഇങ്ങനെ കയറിയിട്ടില്ല, സ്ക്രിപ്റ്റിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്തായിരുന്നു. ഈ ആധികാരികമായിട്ട് പറയാൻ എനിക്കും അറിഞ്ഞൂടാ സിനിമയെ പറ്റി. ഒരു കാര്യം പറയാം, സിനിമ ആസ്വദിക്കാനുള്ളതാണ്.
ഇപ്പോൾ ആ ആവേശം പോലുള്ള മൂവി വർഷങ്ങൾക്ക് ശേഷം, അതുപോലെ ഈ പിന്നെ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് റിവ്യൂ വന്ന ഇപ്പോൾ അടുത്ത കാലത്ത് ദിലീപിന്റെ പടം. പക്ഷെ ആ സിനിമയ്ക്ക് ഞാനും അത് കണ്ടതാ, തിയേറ്ററിൽ നിന്ന് തന്നെ കണ്ടത്. പക്ഷെ എനിക്കത് ഭയങ്കര ബോറായിട്ടൊന്നും തോന്നില്ല. ചില നമ്മുടെ പഴയ സിനിമയുടെ കോമഡിയൊക്കെ ചേർത്തിട്ടുണ്ടെന്നല്ല, അത് അതിൻ്റെ ഒരു പോകുന്നത് നമ്മൾ കണ്ടോണ്ടിരിക്കുക, കൊടുക്കുന്ന കാശ് മുതലാണ്. അല്ലാതെ നമുക്ക് ഇറങ്ങി പോവാൻ തോന്നിയതോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഉള്ളൊരു സിനിമയല്ല ദിലീപിൻ്റെ പവി കെയർ ടേക്കർ എന്നുള്ള മൂവി. അതുപോലെ ഒരുപാട് സിനിമയുണ്ട്. നമ്മളെല്ലാവരും സിനിമ കാണുന്നതല്ലേ, സിനിമ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, പൂർണ്ണമായിട്ട് നെഗറ്റീവ് പറഞ്ഞ് ആൾക്കാരെ ഇതാക്കുക. നിങ്ങളെ സംസാരം കേട്ട് കഴിഞ്ഞാൽ ഒരു 100 പടമെങ്കിലും ഡയറക്റ്റ് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളവരെ പോലെയാണ് ഇരുന്ന് പറയുന്നത്. അത് കേൾക്കാൻ വല്ലാത്ത വിഷമം തോന്നും. കാണട്ടെ, എല്ലാവരും സിനിമ കാണണം. അപ്പോൾ നല്ല സിനിമ അല്ല, നിങ്ങൾ തീരെ മോശം നമുക്ക് ഇറങ്ങി പോകാൻ പറ്റുന്നൊരു സിനിമയൊക്കെ ഉണ്ടാവുമല്ലോ. ഞാൻ പേരെടുത്ത് പറയല്ല, അങ്ങനെ ഒരുപാട് സിനിമയുണ്ട്, ഇല്ലെന്നല്ല. ആ പടങ്ങൾ നിങ്ങൾ പറയൂ കൊള്ളത്തില്ല എന്ന് പറയൂ. അത് അയ്യോ അതിൻ്റെ അത് പോരാ, അങ്ങനെയല്ല, കൊള്ളത്തില്ല, നിങ്ങൾ കാണാൻ പോകരുത് അങ്ങനെ പറയാം. ഇത് ആരെങ്കിലും പേടിച്ചോ പേടിക്കാതെ അങ്ങനെയല്ല, നിങ്ങളുടെ അഭിപ്രായം പറ. പക്ഷെ ഈ സിനിമയ്ക്കൊക്കെ നെഗറ്റീവ് പറയുന്ന കുറച്ച് പേരുണ്ട്. അത് പ്രമുഖരായിട്ടുള്ള ഈ റിവ്യൂ പറയുന്നവരാ. അതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. അവരെയൊക്കെ എങ്ങനെ പോയാലും അവർക്കൊരു 1 ലക്ഷം പേരെയും കാട്ടി സബ്സ്ക്രൈബേഴ്സിന് കൂടുതലുള്ളതാ. അപ്പോൾ അതാണ് അങ്ങനെ. അപ്പോൾ അവരെ അത്രയും വീഡിയോ ആൾക്കാർ കാണുകയല്ലേ, എന്തിനാണ്?